സദൃശ്യവാക്യങ്ങൾ 2:21. നേരുള്ളവർ ദേശത്ത് വസിക്കും, നിഷ്കളങ്കന്മാർ അതിൽ ശേഷിച്ചിരിക്കും. ദേശത്ത് വസിക്കുമെന്നുള്ളത് ദേശം കൈവശമാക്കും എന്ന അർത്ഥത്തിലാണ് എഴുതിയിട്ടുള്ളത്. ഒരു ദേശം പാപത്താൽ അതിമലിനമാകുമ്പോൾ പാപഭാരം അതിന് താങ്ങാവുന്നതിനും അധികമായി മാറുമെന്നാണ് വചനം വ്യക്തമാക്കുന്നത്. കാണാൻ കഴിഞ്ഞില്ലെങ്കിലും പാപത്തിൻ്റെ പ്രവൃത്തികൾ നിമിത്തമുള്ള ഭാരം ദേശങ്ങളുടെ മേലുണ്ട്. അതിൻ്റെ ഫലമായി ആ ദേശം ന്യായവിധിക്കിരയായി നശിക്കുകയും പാർക്കാൻ യോഗ്യമല്ലാതായിത്തീരുകയും ചെയ്യുമെന്നും ബൈബിൾ പഠിപ്പിക്കുന്നു. ദേശത്തിനായി പ്രാർത്ഥിക്കാനും ഇടിവിൽ നിൽക്കാനും നീതിമാന്മാർ ഇല്ലാതാകുമ്പോൾ അതിന് വേഗത്തിൽ വിനാശം സംഭവിക്കുന്നു. ഈ വാക്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്ന ദേശം കനാനാണ്. അബ്രഹാം തുടങ്ങി ദൈവം ഇസ്രായേലിന് വാഗ്ദത്തം ചെയ്ത ആ നാടുമായി ആ ജനത അത്രമേൽ ഇഴുകിച്ചേർന്നിരിക്കുന്നു. യെരുശലേമിനെയും ഇസ്രായേൽ നാടിനെയും മറക്കാൻ അവർക്ക് കഴിയുന്നതിനേക്കാൾ സ്വയം മറക്കുന്ന ഓർമ്മശക്തി നഷ്ടപ്പെടുന്നതാണ് ഭേദം എന്നാണ് അവരുടെ കാഴ്ചപ്പാട്. ഒരുപക്ഷെ ലോകത്തിൽ മറ്റൊരു ജനതയ്ക്കുമില്ലാത്ത ദേശവികാരം അത്രമേൽ അവരെ കീഴടക്കിയിട്ടുണ്ട്. ആ ദേശത്ത് നിന്ന് ആട്ടിപ്പായിച്ചിട്ടും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പോലും മടങ്ങി അവിടേക്ക് തന്നെ വന്നത് ഈ അതിശക്തമായ വികാരം കൊണ്ടാണ്. അവരുടെ ആത്മീയതയും മതവുമെല്ലാം കനാൻ നാടുമായി പറ്റിച്ചേർന്നിരിക്കുന്നു. എന്നാൽ അവിടെ വസിക്കണമെങ്കിൽ നേരും നിഷ്കളങ്കതയും വേണമെന്ന് ശലോമോൻ രാജാവ് ഉപദേശിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട നമ്മുടെ സ്വന്തം ദേശം സ്വർഗീയ കനാനാണ്. അവിടെ എത്തിച്ചേരാനും ദൈവം ആവശ്യപ്പെടുന്നത് ഈ നിഷ്കളങ്കതയാണ്. ഒരിക്കലും പാപത്തിനും മലിനതയ്ക്കും തീണ്ടാനാകാത്ത സ്വർഗീയ കനാനിലെത്താൻ യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കണം. ക്രിസ്തുവിലെ വിശ്വാസത്താൽ നീതിമാന്മാരാകണം. ഈ വാക്യത്തിൽ ശേഷിച്ചിരിക്കുമെന്ന വാക്ക് എന്നേക്കും അവിടെ വസിക്കും എന്ന അർത്ഥത്തിലും മനസ്സിലാക്കാൻ കഴിയും. നിത്യമായി വസിക്കാൻ നമുക്കൊരു ദേശമുണ്ടെന്ന കാഴ്ചപ്പാടിലാകട്ടെ ഈ ഭൂമിയിലെ പരദേശവാസം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.